നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. പൂർവജന്മഹൃതം ശാപം വ്യാധിരൂപേണ ജായതേ. നമ്മളോ നമ്മുടെ പൂർവികരായിട്ടോ നമ്മുടെ ഈ ജന്മത്തോ നമ്മുടെ കഴിഞ്ഞ ജന്മത്തോ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന ദുരിതങ്ങളെല്ലാം നമുക്ക് ശാപമായി മാറുന്നു. കേട്ടിട്ടുണ്ടാവും. നമ്മളോട് പറഞ്ഞിരിക്കുന്ന നമ്മുടെ നിയമപ്രകാരം സനാതന ധർമ്മം അനുസരിച്ച് നമുക്ക് മുജ്ജന്മങ്ങളുണ്ട്, ഇനിയും ജന്മങ്ങളുണ്ട്. നമ്മുടെ മുജ്ജന്മത്തെ നമ്മൾ എന്തെങ്കിലും ചെയ്തു പോയ കാര്യങ്ങളുണ്ട് എങ്കിൽ, മുജ്ജന്മത്തെ നമ്മൾ ആരെയെങ്കിലും മാനസികമായോ ശാരീരികമായോ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ അഹിതമായ കർമ്മങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശാപദുരിതങ്ങളുടെ ബാലൻസ് ഉണ്ടെങ്കിൽ ഈ ജന്മത്തും അനുഭവിക്കും. അങ്ങനെ പറയാറുണ്ട്. പോട്ടെ, ഇനി അങ്ങനെ നിർദ്ദേശിക്കുന്ന ഞാൻ അടുത്ത് ചിന്തിക്കാം. നമ്മുടെ മാതാപിതാക്കള് ഒരു 10 ലക്ഷം രൂപ ബാങ്കിലിട്ടു, അവരുടെ കാലം കഴിഞ്ഞാൽ അത് നമ്മൾക്ക് കിട്ടും എന്നുറപ്പാണ് എങ്കിൽ, അവരൊരു 10 ലക്ഷം രൂപയാണ് അവർ ബാങ്കിൽ ലോൺ എടുത്ത് കടം വീട്ടിയിട്ട് കടമായി വിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അടയ്ക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ, അവർ ചെയ്ത നല്ല വസ്തുക്കൾ നമുക്ക് ലഭിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അവർ ചെയ്ത ചീത്ത വസ്തുക്കളുണ്ടെങ്കിൽ അവർ നമ്മൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പാണ്. കാരണവന്മാരൊക്കെ ചീത്ത ചെയ്യുമെന്ന് നമുക്ക് ആർക്കും ഉദ്ദേശമൊന്നുമില്ല. പക്ഷേ തെറ്റുപറ്റാം. എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ ചെയ്തിരിക്കുന്നത് വന്നിട്ടുണ്ട്, ഇനി ചെയ്യാതിരുന്നാലും വരും. ഇപ്പൊ ഒരു 10 ദിവസം കുളിച്ചില്ലെങ്കിൽ നമുക്ക് മണം ഉണ്ടാവും, നമ്മുടെ ശരീരത്തിനൊരു ചീത്ത മണം ഉണ്ടാവും. ഞാൻ ഒരുപാട് പേരോട് എന്നും ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സാധനമാണ്. ആ മണം പോവാനായിട്ട് അണുബാധയാണ് എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. വൃത്തിയായിട്ടൊന്ന് കുളിച്ചാൽ മാറാവുന്ന മണമേ ഉള്ളൂ. അപ്പൊ നമ്മൾ നല്ലത് വസ്തുക്കൾ ചെയ്യാതിരുന്നാൽ നമുക്ക് ദുരിതമായി തീരും അല്ലേ? അപ്പൊ അങ്ങനെ നമ്മുടെ ഈ ജന്മത്തില് പലതും നന്നാകാത്തതിൻ്റെ കാര്യം, പല കാര്യങ്ങളും ചെയ്തിട്ട് ശുഭത്വം ലഭിക്കാതെ, പല പ്രാർത്ഥനകളും നാമങ്ങളും ചെയ്യുമ്പോഴും ശുഭത്വം ലഭിക്കുന്നില്ല എങ്കിൽ അതിനകത്ത് നമ്മളെ പുറകോട്ട് വലിക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊരു കാളസർപ്പയോഗം പോലെ നമ്മളെ കെട്ടിയിട്ടിരിക്കുന്ന ശാപതാപാദികളുണ്ട്. ശാപതാപാദികൾ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. അത് മുജ്ജന്മത്തെ ശാപങ്ങളായാലും നമ്മുടെ പൂർവികരായി ചെയ്തിരിക്കുന്ന ദുരിതങ്ങളാണെങ്കിലും ആ ശാപവിഷയങ്ങൾ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നും ശരിയാകില്ല. എത്ര കോടിക്കണക്കിന് വേണമെങ്കിലും നമുക്ക് സമ്പത്തുണ്ടാക്കാം, പക്ഷെ ആ സമ്പത്ത് കൊണ്ട് നമുക്കൊരിക്കലും സമാധാനം ഉണ്ടാക്കാൻ പറ്റില്ല. എത്ര വലിയ പൊസിഷനിൽ നമുക്ക് ഫൈറ്റ് ചെയ്ത് എത്തിത്തരാം, പക്ഷെ ആ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ കുടുംബത്തെ സുഖവും സമാധാനം ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഈശ്വരാനുഗ്രഹം തന്നെ വേണം, ദൈവാനുഗ്രഹം തന്നെ വേണം. ദൈവാനുഗ്രഹത്തിനു മാത്രമാണ് ശാശ്വതമായി ഒരു സമാധാനത്തെ നമുക്ക് തരാൻ പറ്റും. അപ്പം അങ്ങനെ വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമുക്കറിയില്ല. മുജ്ജന്മജാതകം എടുക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കതിൽ നിന്ന് മോചനം കിട്ടണം. മോചനം കിട്ടണം എങ്ങനെയാ?
ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ചുറ്റുവട്ടം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ചുറ്റുവട്ടം ഏറ്റവും നല്ല ശാപതാപാതി എന്നുള്ള മോചനം അന്നദാനമാണ്. 2 നാമജപമാണ്. 3 ശുദ്ധമായ മനസ്സും കൊണ്ടുള്ള സങ്കീർത്തനങ്ങളാണ്. അപ്പം നമ്മളിപ്പോൾ പിറന്നാൾ വരികയോ നമ്മുടെ കുടുംബത്തിലൊരു വിശേഷങ്ങൾ വരികയോ അല്ല നമ്മുടെ പക്കപ്പിറന്നാൾ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തൊട്ടടുത്തുള്ള തൊട്ടടുത്ത് ഒരു നിവൃത്തിയുമില്ലാത്ത, ഇനിയിപ്പം അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിക്ക് എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, എറണാകുളം സിറ്റിയിലെ കുറേ ആൾക്കാർ. അവരെന്താ വെച്ചാൽ അവരെല്ലാവരും കൂടെ കൂടി എല്ലാ ദിവസവും ഒരു വീട്ടിൽ നിന്ന് 5 പൊതി വീതം ഉണ്ടാക്കി ചോറിൻ്റെ പൊതിയെടുത്ത് വൈകുന്നേരം 6 മണിക്ക് ശേഷം അവർ ബൈക്കിൽ ടൗണിൽ കൂടെ നടന്ന് പാവപ്പെട്ട ഭക്ഷണം കഴിക്കാത്തവർക്ക് ഓരോ പൊതി കൊടുത്ത് കൊടുത്തങ്ങ് പോകും. അപ്പം നമ്മൾ ഈ അനാഥാലയം തന്നെ വേണം അന്നദാനം ചെയ്യാൻ എന്ന് നിർബന്ധമില്ല. നമ്മൾ ചെയ്യേണ്ടത് വിശക്കുന്നവനൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാകുക. ഒരു മാസം 1 2 3 പേർക്കെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അത് വളരെ അനുഗ്രഹകലയാണ്, വളരെ നല്ലതാണ്. വളരെ നല്ലതെന്ന് പറഞ്ഞാൽ ഏറ്റവും കേമത്തമായ പൂജ എന്താന്ന് പറഞ്ഞാൽ മറ്റൊരുത്തവൻ്റെ വിഷമതകളെ, സങ്കടത്തെ, വിശപ്പിനെ കാണാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ പൂജ. ശാപതാപാതികൾ രക്ഷപ്പെടാൻ ഒരു കാര്യം അന്നദാനം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതിലൊക്കെ കേമത്തായിട്ട് പൈസകളൊക്കെ ഉണ്ടെങ്കിൽ വർഷത്തിലൊരിക്കൽ അടുത്തുള്ള അമ്പലത്തിൽ അന്നദാനങ്ങളാവാം. ഒരു ദിവസത്തെ അന്നദാനം നമ്മുടെ വക. അത്യാവശ്യം സാമ്പത്തികപരമായി പ്രബലന്മാരാണ് എങ്കിൽ, അല്ലെങ്കിൽ അനാഥാലയത്തിൽ നിങ്ങൾ ഒരു 5 കിലോ അരി, ഒരു മാസം ഒരു 5 കിലോ വേണ്ട 2 കിലോ അരി വേണ്ടി കൊടുത്തിട്ട് ഇത് ഇവർക്ക് വെച്ച് കൊടുത്തോളൂ, മതി. അതാണ് ഏറ്റവും വലിയ പൂജ. അങ്ങനെയൊക്കെ നമുക്ക് ഈ ചെയ്ത ദുഷ്കർമ്മങ്ങൾ എന്തെങ്കിലും ബാക്കി കിടപ്പുണ്ട്, അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. സ്വാഭാവികമായും നമ്മുടെ സനാതനധർമ്മത്തിൽ നമ്മളാരും പാപികളായി ജനിക്കുന്നില്ല. നമ്മുടെ വിശ്വാസം അത് തന്നെയാണ്. പാപികളായി ജീവിക്കുന്നില്ല. നമ്മളെല്ലാം ഈശ്വരതുല്യന്മാരായി ജീവിക്കണേ. പക്ഷെ നമ്മുടെ കർമ്മങ്ങളുടെ കുറവുകൾ കൊണ്ട് നമുക്ക് വിട്ട ദുരിതങ്ങളിൽ നിന്ന് മോക്ഷം കിട്ടണമെങ്കിൽ നല്ല സൽക്രിയകൾ ചെയ്യണം എന്ന് നമ്മുടെ തന്നെ സനാതനധർമ്മം അനുശാസിക്കുന്നതിനാൽ നമ്മൾ ആ പാത പിന്തുടരുന്നു. അതാണ്. രണ്ടാമതെന്താ ചെയ്യേണ്ടത്? എന്ത് ശാപാദികളുണ്ടായാലും എന്ത് താപാദികളുണ്ടായാലും മോക്ഷം കിട്ടുകയാണെങ്കിൽ ഒരേ ഒരാൾ വേണം. കൃത്യമായിട്ട് ഭഗവാൻ ഭാഗവത് തന്നെ പറയുന്നുണ്ട്, എൻ്റെ ശത്രുക്കളായാലും എൻ്റെ മിത്രങ്ങളായാലും എന്നെ അറിയുന്നവരായാലും എന്നെ അറിയാത്തവരായാലും എന്നെ പരിചിതമല്ലാത്തവരും പരിചയമുള്ളവരും ആര് വിളിക്കുന്ന ഈശ്വര എന്നുള്ളത് വിളിയേക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നിലേക്കാണ് ആ വിളികൾ എത്തണേ.
ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളുടെയും പ്രാർത്ഥന മഹാവിഷ്ണുവിന്റെ പാതാരവിന്ദങ്ങളിലേക്ക് ആണത്ര, യാതൊരു സംശയവും വേണ്ട. അത് വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെടുന്നവരുടെയും പ്രാർത്ഥനകൾ എത്തുന്ന ഭഗവാന്റെ പാതാരബന്ധങ്ങളിലേക്ക്. ഒറ്റ കാര്യമുള്ളൂ, നാരായണനാമജപം മാത്രമേ ശാപാദികളിൽ നിന്ന് മോക്ഷം കിട്ടുള്ളൂ. നാരായണനാമം ജപിച്ച് മാത്രമാണ്. ഞാൻ ഒരു മുത്തശ്ശൻ്റെയൊക്കെ കഥ പണ്ട് പറഞ്ഞിട്ടുണ്ട്, കിടന്ന് ജീവൻ പോകാതിരിക്കുമ്പോൾ നാരായണനാമം ജപിച്ച് മോക്ഷം കിട്ടിയ കഥ. മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാരായണനാമം ജപിച്ച് അദ്ദേഹത്തിന്റെ പാതാരബന്ധങ്ങളിലേക്ക് നമ്മൾ സമർപ്പിക്കുക എന്ന് മാത്രമല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ധാരാളം ജപിക്കുക. ഈ നമശിവായുടെയും നാരായണനാമത്തിനൊരു ഫലമുണ്ട്. ഞാൻ എല്ലാ ആൾക്കാരോടും പറയാറുണ്ട്, 10 മിനിറ്റ് നമശിവായ കുറച്ചു നേരം നാരായണ. എന്താ കാഴ്ച? ദുരിതങ്ങളെയോ സങ്കടങ്ങളെയോ ദോഷങ്ങളെയോ ഇല്ലാതാക്കുന്ന മാത്രമല്ല, നമുക്ക് കിട്ടാനുള്ളതൊക്കെ മാക്സിമം കിട്ടുകയും ചെയ്യും, നമുക്ക് ദോഷമായിട്ടുള്ളതൊക്കെ മാക്സിമം കുറയ്ക്കുകയും ചെയ്യും. ഇത് രണ്ടും ചെയ്യാൻ പറ്റിയ എന്താണെന്ന് ചോദിച്ചാൽ അത് നമശിവായക്കും നാരായണനാമത്തിനേ പറ്റൂ, മഹാദേവനും മഹാവിഷ്ണുവായിട്ടുള്ളൂ. അപ്പൊ നാരായണനാമജപമാണ് ധാരാളമായിട്ട് ചെയ്യേണ്ടത്. ആ നാരായണനാമം കൊണ്ട് മാത്രമാണ് മോക്ഷത്തിലേക്ക് എത്തും. ഇപ്പൊ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറെ ഇങ്ങനെ നാമം ചോദിച്ചു, കുറെ അമ്പലത്തിൽ പോയി, എന്നിട്ടൊന്നും ആവണില്ല, ഞാൻ അമ്പലത്തിൽ പോക്ക് നിർത്തി. കേമായില്ലേ? എന്ത് കേമായിട്ടാ പറഞ്ഞ, ഞാൻ നിർത്തി. എന്തിനാ? അവരുടെ മുജ്ജന്മത്തെ ദുരിതങ്ങൾ തന്നെ അവർക്ക് തീർന്നിട്ടില്ല. എന്നിട്ട് ഇവര് ചെയ്യാത്തിരുന്ന ദുരിതങ്ങൾ അവരുടെ കുട്ടികളിലേക്കൂടെ വലിച്ചു വഴക്കുക. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു എന്താ പറയണേ, ഇപ്പൊ ഈ ഒരു നമുക്കൊരു ദൂരത്തേക്ക് അല്ലെ ഒരു 50 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഈ 10 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ഇന്ധനം അടിച്ചിട്ട് 50 കിലോമീറ്റർ പോകാൻ പറഞ്ഞാൽ പോവോ? ഇല്ല. 50 കിലോമീറ്റർ പോകാനുള്ള ഇന്ധനം അടിക്കണം. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് അടുത്ത നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തുള്ളൂ. നമ്മൾ ഇതുവരെ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ലേ? അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കഷ്ടത കൂടുന്തോറും ജപം കൂട്ടിക്കോളുക. കാരണം ആ കഷ്ടതയ്ക്കുള്ള ജപമായിട്ടില്ല, നമ്മുടെ ദുരിതത്തിനുള്ള മോക്ഷത്തിലേക്കുള്ള ജപമായിട്ടില്ല. ഇപ്പൊ രാവിലെ കേമായിട്ട് ഭാര്യ അല്ലെങ്കിൽ അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചു, ഇന്നത്തെ കാപ്പിക്ക് ദോശയാ ഉറപ്പായി. ഈ ഒരു ദോശ തന്നു, എന്നിട്ട് അവന് ഞാൻ ദോശ കൊടുത്തു, അതുകൊണ്ട് കാര്യമുണ്ടോ? വയറ് നിറയോ? ഇല്ല. വയറ് നിറയുന്ന രണ്ടോ മൂന്നോ ദോശ കൊടുക്കണം, അങ്ങനെയല്ലേ എന്ന് പറയണ പോലെ നമ്മുടെ ദോഷത്തിന്റെ മോചനത്തിനായിട്ട് ദുരിതത്തിന്റെ മോചനമായിട്ട് എത്ര സംഖ്യയാണോ വേണ്ടേ അത്രയും സംഖ്യ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് മോചിതനാവണേ. അതിനുശേഷമാണ് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ പറ്റും.
അങ്ങനെയല്ലേ? അപ്പൊ ആയതിനാൽ യാതൊരു സംശയവും വേണ്ട, സങ്കടം കൂടുകയാണ് ജപം കൂട്ടിക്കൊള്ളുക, നിർത്തുകയല്ല വേണ്ടേ. അപ്പൊ ആ കുറെ അങ്ങ് ചെല്ലുമ്പോൾ നമ്മുടെ ആ കഷ്ടതകളുടെ സംഖ്യ കുറഞ്ഞു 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 വരുന്നതനുസരിച്ചാ സുഖത്തിന്റെ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ സംഖ്യ കൂടുന്നത്. അതിങ്ങനെ മറ്റതിങ്ങനെ താഴുമ്പോഴല്ലേ ഒരെണ്ണം പൊങ്ങുള്ളൂ. അപ്പൊ ഈ മുജ്ജന്മശാപം ഉണ്ട് രണ്ട് കാര്യങ്ങൾ അതാണ്. ഒന്ന് അന്നദാനം, ഒന്ന് നാമജപം. മൂന്നാമത്തതോ ഈ ജന്മശാപം വലിച്ചു കൂട്ടുക എന്നുള്ളതല്ല. നമ്മുടെ സാമാന്യ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തന രീതികൾ ഒരു സങ്കീർത്തനം പോലെ ശുഭകരമാവട്ടെ. നല്ല വാക്കുകൾ സംസാരിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ലത് മാത്രം കാണുക. നമ്മുടെ സമാന ജീവികളോട്, നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരോട്, നമ്മുടെ കൂടെയുള്ള നമ്മുടെ കൂടപ്പിറപ്പുകളോടെല്ലാം എത്ര നന്നായിട്ട് പെരുമാറുകയോ അത്രയും നന്നായിട്ട് പെരുമാറി മറ്റുള്ളവരിലേക്ക് ഒരു നന്മയുടെ വിത്ത് പാകാൻ പറ്റുക. കാരണം ഒരാൾക്കൊരു നല്ല വഴി പറഞ്ഞു കൊടുക്കണമെന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ മോക്ഷ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് എന്താന്ന് വെച്ചാൽ സത്സംഗങ്ങളാണ്. ഒരാൾക്ക് 1 ലക്ഷം രൂപ കൊടുത്താൽ ആ 1 ലക്ഷം തീർന്നപ്പോൾ കഴിഞ്ഞു. അയാൾക്കൊരു നല്ല ശീലമാണ് ഉണ്ടാക്കണേ. ആ ശീലം അയാളുടെ ജീവിതാവസാനം വരെ ഒരു കുടുംബമായിരിക്കും രക്ഷപ്പെടണേ. അപ്പൊ നല്ല ശീലത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുക എന്ന് വെച്ചാൽ നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, അത്രയേ ഉള്ളൂ. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ മോക്ഷത്തിലേക്കെന്നല്ല, ദുരിതങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ശാപാദികളുണ്ട് അത് മാറാനായിട്ട് സഹായിക്കും. പിന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ എന്താ പറയുക, ഗുരുനാഥന്മാര്, മാതാപിതാക്കള്, അല്ലെങ്കിൽ കേമന്മാരായി നിൽക്കുന്ന ആചാര്യന്മാർക്ക് അവർക്കൊക്കെ പാദനമസ്കാരം ചെയ്യുക, അവരുടെ അനുഗ്രഹം മേടിക്കുക, ഇതൊക്കെ ഇതിലേക്കുള്ള നന്മയിലേക്കുള്ള വഴികൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് സങ്കടങ്ങൾ കൂടുതലാണ് എങ്കിൽ നമ്മൾ ദുരിതങ്ങൾ കൂടുമ്പോൾ നമ്മൾ ഇതെന്താണെന്ന് ഇച്ഛയില്ലാത്ത നിൽക്കുക, ജാതകദോഷമാണോ ശത്രു അങ്ങനെയൊക്കെ പറയും ആൾക്കാർ. ഇതൊന്നുമല്ല, എവിടെയൊക്കെയോ നമ്മുടെ കടങ്ങൾ കിടപ്പുണ്ട്. ആ കടങ്ങളൊക്കെ തീർന്നിട്ട് നമ്മൾ ലാഭത്തിലേക്ക് വരാൻ പോണേ ഉള്ളൂ. ആ കടം തീർക്കണേ എത്ര പെട്ടെന്ന് തീർക്കണോ അത്രയും കൂടുതൽ ഭക്തിയാണ് വേണ്ടത്. അത് ചെയ്യുന്തോറുമാണ് കിട്ടണേ. അതൊന്ന് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലവും വളരെ വിദൂരതയിലല്ലാതെ നിങ്ങൾക്ക് ലഭിക്കും. ആ ലഭിച്ചു തുടങ്ങിയാൽ പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. പക്ഷെ അത് എത്തുന്നേരം വരെയുള്ളൊരു ക്ഷമ നിങ്ങളിൽ വേണം. ഒരു വെള്ളം അടുപ്പത്ത് വെച്ചാലും തിളയ്ക്കാനൊരു സമയമുണ്ട്, ആ ചെയ്തത് അവിടെ എത്താനൊരു സമയമുണ്ട്. ആ സമയമാണ് നിങ്ങളുടെ ക്ഷമ, അതാണ് നിങ്ങളുടെ മോക്ഷം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അങ്ങനെയാണ്. നന്ദി, നമസ്കാരം.